തൊണ്ണൂറുകളുടെ പകുതി വരെ സിനിമയിൽ സജീവമായിരുന്നു തൊടുപുഴ വാസന്തി. കമേഴ്ഷ്യൽ സിനിമകളിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത തൊടുകറികളിലൊന്ന്. യവനിക മുതൽ ഗോഡ്ഫാദർ വരെയുള്ള ഇതിഹാസ ചിത്രങ്ങളിൽ ഓടി നടന്നഭിനയിക്കുന്ന താരത്തെക്കുറിച്ച് അന്ന് സാക്ഷാൽ തിക്കുറിശി ഒരു ഗാനം പോലും എഴുതി. തൊടുപുഴ വാസന്തി നിന്നെ തൊടാനെനിക്ക് മോഹം. കലാകുടുംബത്തിലാണ് വസന്തകുമാരിയുടെ ജനനം. അടൂർ ഭവാനിക്കൊപ്പം നാടകത്തിൽ അഭിനയിച്ചതോടെ ജീവിതത്തിന് വഴിമാറ്റം. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രയിൽ കുടവേണോ കുട എന്ന പാട്ടിന് നൃത്തം ചെയ്തുകൊണ്ട് സിനിമയിൽ എൻട്രി. അടൂർ ഭവാനിയും കുഞ്ചാക്കോയും ചേർന്നാണ് വസന്തകുമാരിയെ വാസന്തിയാക്കുന്നതും തൊടുപുഴയെന്ന സ്ഥലനാമം പേരിനൊപ്പം കൂട്ടിച്ചേർക്കുന്നതും. തുടർന്ന് ചെന്നായ വളർത്തിയ കുട്ടിയിൽ ഡയലോഗുള്ള ഒരു വേഷം അവതരിപ്പിച്ചു. നടിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ ഏറ്റവും മികച്ച കഥാപാത്രം എൻ്റെ നീലാകാശത്തിലെ മാധവിയാണ്. യവനികയിലെ രാജമ്മയിലൂടെ എൺപത്തിരണ്ടിൽ മലയാള സിനിമയിലെ തിരക്കുള്ള ക്യാരക്ടർ ആർട്ടിസ്റ്റുകൾക്കിടയിൽ തൊടുപുഴ വാസന്തിയുമെത്തി. രാജമ്മയെന്ന നാടകനടി സ്ത്രീ മനസ്സിൻ്റെ ഭിന്നഭാവങ്ങൾ കൊണ്ട് സമ്പന്നമായ കഥാപാത്രമായിരുന്നു. യവനിക പുറത്തിറങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എട്ട് സിനിമകളിലാണ് വാസന്തി അഭിനയിച്ചത്. നവംബറിന്റെ നഷ്ടത്തിലെ ഡോക്ടർ, പടയോട്ടത്തിലെ ബാല്യക്കാരി, ഇടവേളയിലെ അമ്മ, ആലോലത്തിലെ ജാനകി എന്നിങ്ങനെ ക്ലാസിക് സിനിമകളിൽ ഉള്ളുറപ്പുള്ള വേഷത്തിൽ നടിയെ കണ്ട വർഷം. ആലോലത്തിലെ കെട്ടുപ്രായം കഴിഞ്ഞ ജാനകി നടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നാണ്. നെടുമുടിക്കൊപ്പമുള്ള ചിത്രത്തിലെ കോമ്പിനേഷൻ സീനുകൾ വാസന്തിയുടെ അഭിനയ മികവിൻ്റെ അടയാളവാക്യങ്ങളായി ഇന്നും പ്രേക്ഷക മനസ്സിൽ മായാതെ നിൽക്കുന്നു. എൺപത്തിനാലിലെ പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിലെ കൗസല്യ അക്കാലത്തെ സിനിമകളിൽ താരതമ്യേന കാണാത്ത വേഷങ്ങളിലൊന്നാണ്. വൃദ്ധന്റെ യൗവനയുക്തയായ പത്നിയാണ് വാസന്തിയുടെ കൗസല്യ. അടുത്ത വീട്ടിൽ വാടകക്കാരനായി എത്തുന്ന ശങ്കറിന്റെ ശ്യാമിനെ സെഡ്യൂസ് ചെയ്യാനെത്തുന്ന കൗസല്യയുടെ രതിഭാവങ്ങൾ ദൃശ്യതകളിൽ പുതിയ ലഹരിയായി. എൺപത്തിയഞ്ചിൽ പതിനഞ്ചും എൺപത്താറിൽ പതിനാലും ചിത്രങ്ങളിലാണ് വാസന്തി അഭിനയിച്ചത്. അക്കാലം കെ പി സി ലളിതയും സുകുമാരിയും കവിയൂർ പൊന്നമ്മയും ഫിലോമിനയും ഒക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങളോളം തിരയിൽ നിറഞ്ഞു നിൽക്കുന്നവരല്ല വാസന്തിയുടെ തിരരൂപങ്ങൾ. പലപ്പോഴും ഒന്നരയോ രണ്ടോ സീനുകളിൽ ഒതുക്കി നിർത്തിയ കഥാപാത്രങ്ങൾ. അപ്പോഴും അത്തരം വേഷങ്ങളിലും തൊടുപുഴ വാസന്തിയിലെ അഭിനയ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ പ്രേക്ഷകർ കൺനിറയെ കണ്ടു. സത്യനന്തിക്കാട്, ജോഷി, പ്രിയദർശൻ, I V Sasi എന്നിങ്ങനെ കച്ചവട സിനിമകളുടെ അമരക്കാരൊക്കെയും വാസന്തിയെ അനേകം തവണ തങ്ങളുടെ സിനിമകളിൽ ആവർത്തിച്ചു. സിബി മലയിലിന്റെ സതയത്തിലെ തെരുവുവേശ്യ, പട്ടണപ്രവേശത്തിലെ കരമനയുടെ ഭാര്യ, ഗോഡ്ഫാദറിലെ കനകയുടെ അമ്മായി. ചെറുവേഷങ്ങളെങ്കിലും തൊടുപുഴ വാസന്തിയിൽ തൊട്ടടുത്ത വീട്ടിലെ ചിരപരിചിതയായൊരു സ്ത്രീയെ പ്രേക്ഷകർ കണ്ടു.
തൊണ്ണൂറ്റിരണ്ടിൽ പന്ത്രണ്ട് സിനിമകൾ ചെയ്തെങ്കിലും തൊണ്ണൂറ്റേഴിനു ശേഷം വാസന്തിയുടെ കരിയറിൽ ചെറിയൊരു ഇടവേളയുണ്ടായി. പുതിയ അമ്മമാരും ചേച്ചിമാരുമൊക്കെ സിനിമയിൽ ചേക്കേറിയ കാലം. രണ്ടായിരത്തിന് ശേഷം സ്കെച്ച്, അമ്മത്തൊട്ടിൽ, എൽസമ്മ എന്ന ആൺകുട്ടി എന്നിങ്ങനെ മൂന്ന് ചിത്രങ്ങളിലേ നടിയെ കണ്ടുള്ളൂ. അതിൽ തന്നെ അമ്മത്തൊട്ടിലിലെ നഴ്സിന്റെ വേഷം ഏറെ ശ്രദ്ധേയമായി. സിനിമയിൽ സജീവമായിരിക്കുമ്പോൾ തന്നെയായിരുന്നു വിവാഹം. കലാസ്വാദകനായ രജീന്ദ്രനുമൊത്തുള്ള ദാമ്പത്യം വാസന്തിക്ക് സ്വർഗതുല്യമായിരുന്നു. പക്ഷേ അർബുദം രജീന്ദ്രനെ കീഴടക്കി. ജീവച്ഛവമായി വാസന്തിയുടെ കണ്ണീരിന് സാക്ഷിയായി രജീന്ദ്രൻ ഏറെ നാൾ കിടന്നു. വാസന്തിക്ക് അങ്ങനെ സിനിമകൾ കുറഞ്ഞു. അല്ലെങ്കിൽ വാസന്തി സിനിമകൾ കുറച്ചു. രണ്ടായിരത്തി പത്തിൽ രജീന്ദ്രൻ വാസന്തിയെ തനിച്ചാക്കി ലോകത്തോട് വിട പറഞ്ഞു. നർത്തകിയായ വാസന്തിക്ക് നൃത്തത്തിനു സ്കോപ്പുള്ളൊരു കഥാപാത്രം സ്വപ്നമായിരുന്നു. പക്ഷേ ആ ആഗ്രഹം സിനിമ കണ്ടില്ലെന്ന് നടിച്ചു. ഭർത്താവിനെ അടർത്തിയെടുത്തു കൊണ്ടുപോയ മരണദേവൻ പിന്നെയും ഞണ്ടുകളെ വാസന്തിയെക്കൂടി അപഹരിക്കാൻ പറഞ്ഞയച്ചു. വേദനയുടെ ലഹരിയിലും ചെയ്ത നൂറുകണക്കിന് കഥാപാത്രങ്ങളോർത്ത് വാസന്തി തിരിച്ചുവന്ന് വീണ്ടും സിനിമകൾക്കായി ചായം തേക്കുമെന്ന് രണ്ടായിരത്തി പതിനേഴിൽ മരിക്കുന്നതിന് തൊട്ടുമുമ്പ് വരെ നടി വിശ്വസിച്ചു.